Nilambur government ആശുപത്രിയിൽ യൂത്ത് കോൺഗ്രസ് സ്നേഹ കഞ്ഞി വിതരണം ആരംഭിച്ചു. വിതരണോദ്ഘാടനം കെപിസിസി അംഗം വി എ കരീം നിർവഹിച്ചു.
തികച്ചും മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയാണ് യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. യുവാക്കളുടെ അവകാശ പോരാട്ടത്തോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തുകൂടി നിലമ്പൂരിലെ യൂത്ത് കോൺഗ്രസുകാർ എന്നും സജീവമായി നിന്നിട്ടുണ്ട്. 2 പതിറ്റാണ്ടിലേറെക്കാലം നിലമ്പൂർ ആശുപത്രിയിലെ പാവപ്പെട്ട രോഗികൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന ശ്രീ അച്ഛന്റെ പ്രേരണയും പ്രോത്സാഹനവും അവർക്ക് ഉത്തേജനം നൽകിയിട്ടുണ്ട്. തീർച്ചയായും ശ്രീ അമീർ സൂചിപ്പിച്ച പോലെ ഇത് മാസത്തിൽ ഒന്ന് എന്നുള്ളത് അത് കൂടുതൽ ദിവസങ്ങളിലേക്ക് വ്യാപിപ്പിക്കുവാനുള്ള തീവ്രമായ ശ്രമം അവരുടെ ഭാഗത്തുണ്ട്.
മൂത്തേടം നിർമ്മൽ അഭയഭവനിലെ ഫാദർ രാജു തോട്ടത്തിൽ നേതൃത്വം നൽകുന്ന ദിവസേന നടക്കുന്ന കഞ്ഞി വിതരണ സേവനം ഇനി മുതൽ മാസത്തിൽ ഒരു ദിവസം യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ പറഞ്ഞു.
അത് ഞങ്ങൾ പിന്നെ പരിപൂർണ സമ്മതത്തോടു കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇത് മാസത്തിൽ ഇനി അങ്ങോട്ടുള്ള എല്ലാ മാസവും ഒരു ദിവസം യൂത്ത് കോൺഗ്രസിന്റെ വകയാണ് ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് കഞ്ഞി കൊടുക്കുന്നത്. അത് വരും ദിവസങ്ങളിൽ, വരും കാലങ്ങളിൽ അത് രണ്ടും മൂന്നും ദിവസമാക്കാനുള്ള ചർച്ചകൾ ഞങ്ങൾ ഇപ്പൊ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് കൂടുതലായിട്ട് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസ് അതിന്റെ ശ്രമം നടത്തും.
പരിപാടിയിൽ ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി, അനീഷ് കാരക്കോട്, എ പി അർജുൻ, ഷാലു മുത്തേടം, സൈഫു ഏനാന്തി എന്നിവർ പങ്കെടുത്തു. പ്രവീഷ് അമരമ്പലം, രാഹുൽ തേൾപ്പാറ, പർവേസ് ചന്തക്കുന്ന്, ജബിൻ കള, ജുബൈർ ചോല, നിസാം മുഹമ്മദ് അലി എന്നിവർ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.